പ്രണവിനോട് അമ്പലത്തിൽ പോകാൻ പറയില്ല mohanlal. കാലം കടന്നു പോവുകയാണ്. ചിത്രം എന്ന സിനിമയിറങ്ങിയിട്ട് ഇരുപത്തിയൊൻപത് വർഷം, കിലുക്കമിറങ്ങിയിട്ട് ഇരുപത്തിയാറ് വർഷം, രാജാവിന്റെ മകൻ ഇറങ്ങിയിട്ട് മുപ്പത്തിയൊന്ന് വർഷം, mohanlal എന്ന രാജാവിന് മകൻ പിറന്നിട്ട് ഇരുപത്തിയാറ് വർഷം. അതെ, കാലം കടന്നു പോവുക തന്നെയാണ്. pranav mohanlal സിനിമയിലേക്ക് നായകനായിട്ട് അരങ്ങേറാൻ ഒരുങ്ങുകയുമാണ്. എന്നാൽ അതിനേക്കാൾ എത്രയോ വളർന്നിരിക്കുന്നു pranav. ലാൽ തന്നെ പറയുന്നു തന്റെ മകനെക്കുറിച്ച്. വീട്ടിലെ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകുന്നത് കണ്ടാണ് ഞാൻ വളർന്നത്. ഞാൻ വളർന്ന സാഹചര്യത്തിൽ അത് ആത്മീയതയാണ്. അതുകൊണ്ട് ഞാനും അമ്പലത്തിൽ പോകാൻ ശ്രമിച്ചിരുന്നു. എല്ലായ്പ്പോഴും അതിന് സാധിച്ചില്ലെങ്കിലും എനിക്ക് ചുറ്റും ആ ആത്മീയതയുണ്ടെന്നാണ് വിശ്വാസം. തന്റെയും മകന്റെയും വിശ്വാസങ്ങൾ തമ്മിലുള്ള അന്തരത്തെക്കുറിച്ചാണ് ലാലേട്ടന്റെ വാക്കുകൾ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകുന്നത് pranav ഇതുവരെ കണ്ടിട്ടില്ല. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന ക്രിസ്ത്യൻ റെസിഡൻഷ്യൽ സ്കൂളിലാണ് pranav പഠിച്ചത്. അതുകൊണ്ട് തന്നെ അയാളുടെ വിശ്വാസങ്ങളും ചിട്ടയും ചിന്തയും അതിനനുസരിച്ച് രൂപപ്പെട്ടതാണ്. താൻ ഒരിക്കലും പ്രണവിനോട് രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ് pranav. ഫിലോസഫി പഠിച്ചിട്ടുമുണ്ട്. അയാളുടെ വിശ്വാസവും അതിലാണ്. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ചിന്തകൾ തന്റെ മകനുണ്ട്. പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ദൈവം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും പ്രാർത്ഥന കൊണ്ട് എന്താണ് ഗുണമെന്നും pranav ചോദിക്കും. ഇത് ഞങ്ങൾ തമ്മിലുള്ള തർക്കത്തിലേക്ക് നീങ്ങും. അങ്ങനെ കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതിൽ താൻ പരാജയപ്പെടുകയും ചെയ്യും. ശരിക്കും ഇതിനെയാണോ ലാലേട്ട വളർത്തുദോഷമെന്ന് പറയുന്നത്? മാത്രമല്ല, പ്രണവിന് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് മുമ്പിൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സംസ്കാരം, പൈതൃകം പങ്കുവെക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്തായാലും അവൻ മിടുക്കനാണ്. കാലത്തോടൊപ്പം ഞങ്ങളും കാത്തിരിക്കുകയാണ് അവന്റെ ചെയ്തികൾ കാണാൻ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.